വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂലൈ മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം ഓൺലൈനായിട്ടും നേരിട്ടുമുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ പ്രത്യേക ജാതിയോ മതമോ പ്രായമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പഠിക്കുവാനുള്ള ആഗ്രഹം മാത്രമുണ്ടായാൽ മതി. ഏതൊരാൾക്കും പഠിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രമാണിത്. പിന്നെ സംസ്കൃതം അറിയണമെന്ന യാതൊരു നിർബന്ധവുമില്ല. മലയാളം വായിക്കാനും എഴുതുവാനും അറിയുന്ന ആർക്കും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. പിന്നെ കൺസൾട്ടേഷനും ചെയ്തു കൊടുക്കുന്നുണ്ട്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഫീസ് അടച്ച് ബുക്കിംഗ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് കൺസൾട്ടേഷനുള്ള സമയം തന്നിരിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂലൈ മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ജൂലൈ മാസം 1-ാം തീയതി ഇടവരാശിയിൽ ശുക്രനും മിഥുന രാശിയിൽ വ്യാഴവും സൂര്യനും കർക്കിടക രാശിയിൽ ബുധനും ചിങ്ങത്തിൽ കുജൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളും കുംഭത്തിൽ സർപ്പിയും മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഓരോ രാശിയിലുമുള്ള 2.25 നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. മകരം രാശിയിലുള്ള ഉത്രാടം 2, 3, 4 പാദം, തിരുവോണം ആവിട്ടത്തിൻ്റെ 1, 2 പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചവർക്കും മകരലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യൻ്റെ ദശ, ചന്ദ്രൻ്റെ ദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശനി തൃതീയ ഭാവത്തിലാണ് നിൽക്കുന്നത്. ഈ ഭാവം നമ്മുടെ എല്ലാവിധ പരിശ്രമങ്ങളുടെയും ഭാവമാണ്. ഇവിടെ ശനിയുടെ സ്ഥിതി കൊണ്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത് പരിശ്രമങ്ങളിൽ മന്ദതയാണ് ഉണ്ടാവുക. അതുമാത്രമല്ല, പല പരിശ്രമങ്ങൾക്കായിട്ടുള്ള ചെലവുകളൊക്കെ ഉണ്ടാകും. മനസ്സിൽ എപ്പോഴും ഒരു ഭയമൊക്കെ ഉണ്ടാകും. വളരെ ആലോചിച്ച് മാത്രമേ ഏത് കാര്യവും ചെയ്യുകയുള്ളൂ. അത്ര പെട്ടെന്നൊന്നും ആരെയും വിശ്വസിക്കുന്നവരല്ല. യാത്രകൾ ചെയ്യാൻ വളരെ മടി കാണിക്കും. ചെറിയ ദൂര യാത്രകളാണെങ്കിൽ കൂടി നീണ്ട ദൂര യാത്ര പോലെയാണ് ഇവർ കണക്കാക്കുക. കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളൊക്കെ ഉണ്ടാകും.
കഷ്ടങ്ങളാണെങ്കിലും ശരി, നഷ്ടങ്ങളാണെങ്കിലും ശരി, അത് മറ്റുള്ളവരോട് പങ്കുവയ്ക്കാൻ തീരെ താല്പര്യം കാണിക്കാത്തവരാണ്. അനാവശ്യമായ ആഡംബരം തീരെ ഇഷ്ടപ്പെടാത്തവരാണിവർ. എല്ലാ കാര്യങ്ങളിലും വളരെയധികം ന്യായധർമ്മത്തോടുകൂടി മാത്രമേ ചെയ്യുകയുള്ളൂ. വിമർശനങ്ങളെ ഒട്ടും ഇഷ്ടപ്പെടുകയില്ല. ഇവരെ സഹായിക്കുന്നവരെ തക്ക സമയത്ത് സഹായിക്കാൻ ഒട്ടും മടി കാണിക്കുകയുമില്ല. എല്ലാ കാര്യങ്ങളും സാവധാനം മാത്രമേ ചെയ്യുകയുള്ളൂ. ലളിതമായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണിവർ. തൊഴിലുമായി ബന്ധപ്പെട്ട് മത്സര പരീക്ഷകളൊക്കെ എഴുതുന്നവർക്ക് പരീക്ഷാ വിജയമൊക്കെ ഈ മാസം ഉണ്ടാകും. ഇതുപോലുള്ള കാര്യങ്ങളിൽ എങ്ങനെയും ജയിക്കണമെന്ന ചിന്ത മാത്രമേ ഇവർക്ക് ഉണ്ടാവുകയുള്ളൂ. പുതിയതായി ജോലിക്ക് ശ്രമിക്കുന്ന ഈ രാശി ലഗ്നക്കാർക്ക് ഈ മാസം സമയം വളരെ അനുകൂലം തന്നെയാണ്. സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള തൊഴിലൊക്കെ ലഭിക്കുവാനുള്ളൊരു യോഗം കൂടിയൊക്കെ കാണുന്നുണ്ട്. അതായത് വ്യാഴത്തിൻ്റെയും സൂര്യൻ്റെയും തൊഴിൽ ഭാവസ്ഥിതി ഉള്ളതുകൊണ്ട് ജോലി ഇല്ല എന്നൊരു അവസ്ഥ ഒട്ടും ഉണ്ടാവുകയില്ല. റിസ്ക് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം ജോലിയിൽ പലവിധ വിപരീത സാഹചര്യങ്ങളെയൊക്കെ മറികടക്കേണ്ടതായിട്ട് വരും. അതുമാത്രമല്ല, ജോലിഭാരം വർദ്ധിക്കുകയും ചെയ്യും. അതേപോലെ തത്സമയമുള്ള ജോലി വിട്ട് മറ്റൊരു ജോലിയിലേക്കൊക്കെ മാറാൻ ആഗ്രഹിക്കുന്നവർക്കും സമയം അനുകൂലം തന്നെയാണ്. പണമൊക്കെ ചിലവഴിക്കുമ്പോൾ ഒന്നിന് രണ്ട് വട്ടം ആലോചിക്കണം. അതായത് അനാവശ്യ ചെലവുകൾക്കുള്ള ഒരു യോഗവും കൂടി കാണുന്നുണ്ട്. പണം കൊടുക്കൽ വാങ്ങലൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. പണം മൂലം ചില പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടുമൊക്കെ വരും. തെറ്റായ കാര്യങ്ങളെ കൂടി മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുന്ന വിധത്തിലൊക്കെയാണ് പറയുക. വളരെ ധൈര്യമുള്ളവരെ പോലെയൊക്കെ സംസാരിക്കും, എങ്കിലും ഉള്ളിലൊരു ഭയമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. വാഹനമൊക്കെ കൈകാര്യം ചെയ്യുന്നവർ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു മാസമായിട്ടാണ് കാണുന്നത്. വീഴ്ച, മുറിവ് എന്നിങ്ങനെയൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജോലി ഭാരം കൊണ്ട് ശരീരത്തിന് ക്ഷീണവും തളർച്ചയും ഒക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. രക്തസമ്മർദ്ദം കൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ അതിജീവിക്കേണ്ടതായിട്ട് വരും. അതായത് BP ഒക്കെ കൂടാനുള്ളൊരു സാഹചര്യമാണ് കാണുന്നത്. മുൻകോപമുണ്ടാകും. ആത്മീയപരമായ കാര്യങ്ങളിൽ തീരെ താല്പര്യം ഉണ്ടാവുകയില്ല. സ്ഥിരമായി യോഗയോ ധ്യാനമോ ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ കൂടി ഈ മാസം അതിനൊക്കെ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. നിയമവിരുദ്ധമായ പ്രവർത്തികളിൽ താല്പര്യമൊക്കെ വർദ്ധിക്കും. വിഷജന്തുക്കളുടെ ഉപദ്രവം ഉണ്ടാകാതിരിക്കാൻ വിഷജന്തുക്കളുടെ ഉപദ്രവം കൂടി ഉണ്ടാകാനുള്ളൊരു യോഗമൊക്കെയാണ് കാണുന്നത്. സൂക്ഷിക്കുക.
കലകളിലൊക്കെ താല്പര്യം ഉണ്ടാകും. അതായത് സംഗീതം, നൃത്തം, സിനിമ പോലുള്ളവയിലൊക്കെ കൂടുതൽ താല്പര്യം ഉണ്ടാകും. പ്രണയിതാക്കൾക്ക് പ്രണയം മൂലം ചില എതിർപ്പുകളും അപമാനത്തെയും ഒക്കെ നേരിടേണ്ടതായിട്ട് വരും. പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെയാണ് കാണുന്നത്. ഇവരുടെ ജീവിത പങ്കാളി സംയോജിതമായി ചിന്തിക്കുകയും സാഹചര്യത്തിനനുസരിച്ച് നടക്കുന്നവരുമൊക്കെ ആയിരിക്കും. ജീവിത പങ്കാളി എല്ലാ കാര്യങ്ങളിലും വിട്ടുവീഴ്ച ചെയ്യുന്നവരായിരിക്കും. ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ബിസിനസ്സിൽ നല്ല ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നൊരു മാസം തന്നെയാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ചില തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകും. കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ഈ മാസം അപ്രതീക്ഷിതമായിട്ടുള്ള നഷ്ടവും അപമാനവും മനോവിഷമവും ഒക്കെ അനുഭവിക്കാനുള്ള യോഗം കൂടിയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സമയം അനുകൂലമായിട്ട് കാണുന്നില്ല. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ളൊരു യോഗം കൂടിയാണ് കാണുന്നത്. പണവിഷയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകാനാണ് കൂടുതൽ സാധ്യത കാണുന്നത്. അയൽക്കാരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മാതാവിൻ്റെ ആരോഗ്യനില അനുകൂലമായി കാണുന്നില്ല. മാതൃബന്ധുക്കളുമായിട്ടൊക്കെ നല്ല ബന്ധം ഉണ്ടാവുകയില്ല. സുഖ സൗകര്യങ്ങളിൽ തടസ്സങ്ങളൊക്കെ കാണുന്നുണ്ട്. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങൾ നിമിത്തം ധനലാഭത്തിനുള്ള യോഗം കൂടി കാണുന്നു. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അത്ര അനുകൂലമായി കാണുന്നില്ല. കടം കൊടുക്കൽ വാങ്ങൽ മൂലം പ്രശ്നങ്ങൾ ഉണ്ടാകും. ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, ഉഷ്ണ സംബന്ധമായ രോഗങ്ങൾ, മുറിവ്, ചതവ് എന്നിവയ്ക്കൊക്കെ ഉള്ള യോഗമാണ് കാണുന്നത്. സമൂഹത്തിൽ നിന്ന് ചില മാനസികമായ പ്രശ്നങ്ങളെയൊക്കെ നേരിടേണ്ടതായിട്ട് വരും. പുനർവിവാഹത്തിനായിട്ട് കാത്തിരിക്കുന്നവർക്ക് പുനർവിവാഹത്തിനുള്ള യോഗം കാണുന്നുണ്ട്. ചെറിയ ചില പ്രശ്നങ്ങളെ നേരിട്ട ശേഷം മാത്രമേ ഇവരുടെ വിവാഹം നടക്കുകയുള്ളൂ. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായിട്ട് തന്നെയാണ് കാണുന്നത്. പിതൃ കുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് ഉണ്ടാവുക. ദാനധർമ്മ ചിന്തകളൊക്കെ വളരെ കുറവായി കാണപ്പെടും. കർമ്മപരമായ കാര്യങ്ങളിൽ ഉയർച്ചകളൊക്കെ ഉണ്ടാകും. എല്ലാം ഉണ്ടെങ്കിലും വളരെയധികം തൃപ്തി കുറവാണ് അനുഭവപ്പെടുക. മരുമക്കളെ കൊണ്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. പിന്നെ മൂത്ത സഹോദരങ്ങളും ഉറ്റ മിത്രങ്ങളുമൊക്കെ വളരെ അകൽച്ച കാണിക്കും.
ശുഭകാര്യങ്ങൾക്കായിട്ടുള്ള ചെലവുകളും ആശുപത്രി ചെലവുകളും ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. പൊതുവെ ഈ മാസം ധനപരമായ കാര്യങ്ങളിലൊക്കെ നന്മയും ജോലി ഭാരക്കൂടുതലും ആരോഗ്യക്കുറവുമൊക്കെയാണ് ഈ രാശി ലഗ്നക്കാർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരിക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.